അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ നല്ലൊരു അടിപൊളി വാർപ്പ് വീട്, ഫ്രഷ് വീട് എന്ന് തന്നെ പറയാം. ആൾ താമസിക്കാത്ത വീട്, സൂപ്പർ വീട്. എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇന്നത്തെ കാണാനുള്ള വീട്. അപ്പോൾ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ കടമ്പഴിപ്പുറം ടൗൺ. പാലക്കാട്ട് നിന്ന് ചെർപ്പുളശ്ശേരിക്കുള്ള ഹൈവേ. ഈ ടൗണിൽ നിന്നാണ് നമുക്ക് ഒരു കിലോമീറ്റർ ദൂരമുള്ളത് കേട്ടോ. ഒരൊറ്റ കിലോമീറ്റർ ദൂരമാണ് ഇന്ന് കാണാൻ പോണ പ്രോപ്പർട്ടിയിലേക്ക്. വേറൊരു കാര്യം നിങ്ങൾ അവതരിപ്പിക്കണം എന്തറിയോ, ഇത് നമുക്ക് ലോൺ സൗകര്യം ചെയ്തു തരാം. ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരെ ലോണിൻ്റെ സൗകര്യം ഇതിൽ ചെയ്തു തരും. അപ്പോൾ മൊത്തം ഇരുപത്തിനാല് ലക്ഷം റുപ്യാണ്. അപ്പോൾ ഒരു ഒമ്പത് ലക്ഷം റുപ്യ കയ്യിലുള്ളവർക്ക് ഈ വീട് മേടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഓണർ പറഞ്ഞാണ് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ലോൺ സംവിധാനം ചെയ്തു തരാം എന്നുള്ളത്. അതും കൂടെ നിങ്ങളെ അറിയിക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇതാണ് കടമ്പഴിപ്പുറം ബസ് റോഡിൽ നിന്ന് കേട്ടോ. ബസ് റോഡിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഇവിടേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരം കേട്ടോ. അതുവരെ നമുക്ക് ബസ്സുണ്ട്. കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് ദൂരം ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നേ ഒരുന്നൂറ്. ഇതാ ഈ വീടുകളുടെ ഇടയിൽ ഈ വീട് കഴിഞ്ഞിട്ട് ഇതാ പോയി ഈ വണ്ടി നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മുടെ ഈ വണ്ടി നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലം, കണ്ടില്ലേ? ഇതാണ് വീട്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിന് ആധാരത്തിൽ നമുക്ക് ഒമ്പത് സെന്റ് സ്ഥലം കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു എട്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ചിലപ്പോൾ വഴിക്കൊക്കെ വിട്ടിട്ടേ ഒരു സെന്റ് കമ്മിയൊക്കെ, എന്നാലും എട്ടിൽ കുറയില്ല എന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരാം. ഇതാ കുഴൽക്കിണറുണ്ട്, ടാങ്ക് ഉണ്ട്, മോട്ടറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഫ്രഷ് വീടാണ് കണ്ടോ. ഇതിനപ്പുറത്തൊക്കെ വീടാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഇവിടെയൊക്കെ സെന്റ് ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നര ഉറുപ്പ്യ വിലയുള്ള മാർക്കറ്റിലെ ഏരിയയിലാണ്. ഒരു സെന്റിന് ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ്. അവിടെയാണ് നമ്മൾ ഈ വീട് കാണിച്ചു തരുന്നത്. ഇതിന്റെ നാല് പുറം ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കും. വീടിന്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. വേറെ ഒന്നും കാണാനല്ല. ആ വീടിന്റെ സൈഡ് കാണിച്ചു കൊടുത്താ. ആ ഈ വീടിന്റെ സൈഡ് കാണിച്ചു കൊടുക്ക്. ഇതാ ഈ ഭാഗം, അതുപോലെ തന്നെ ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ ഈ കാറ് നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതിങ്ങനെ വഴിയാണ് പോകുന്നത് കേട്ടോ. ഇത് അപ്പുറത്തെ സ്ഥലത്തേക്കുള്ള വഴിയാണ്, ഇതല്ലേ ആ ഫ്ലോട്ടിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം റുപ്യ വില നിങ്ങൾ വന്നിട്ട് അന്വേഷിച്ചോളി കേട്ടോ. ആ സ്ഥാനത്താണ് നമ്മൾ ഇതൊക്കെപ്പാടെ തരാൻ പോകുന്നത് ഇരുപത്തിനാല് ലക്ഷം റുപ്യക്ക്. ഇനി ഇതിൽ നെഗോഷ്യബിൾ ഒന്നും ഉണ്ടാവില്ല അല്ലേ? വെറുതെ ഇനി ഓരോ ചോദിക്കരുത്. ഇരുപത്തിനാല് ലക്ഷം റുപ്യ. ഇതാ അപ്പൊ വീട്ടിന്റെ ഉള്ളിൽ കയറുക നമുക്ക്. നല്ല ഗ്രാനൈറ്റ് കേട്ടോ. എന്റെ സൗണ്ട് കമ്മിയുണ്ടോ എന്ന് സംശയമുണ്ട്, കാരണം മൈക്കില്ലാതെ വന്നിട്ട് കേട്ടോ. ഇതാ ഫുള്ള് ഗ്രാനൈറ്റ് ആണ്, ഫുള്ള് ഗ്രാനൈറ്റ്, നല്ല ജനൽ, നല്ല ഡോറ്, കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പ്രിയപ്പെട്ട ആളെ അഭിപ്രായങ്ങൾ, ആൾ താമസമില്ലാത്തോട് വീടിന് കുറച്ച് ഇതാ ഇതേപോലുള്ള അഴുക്കളെ കാണും. ഇതാണ് മേടിക്കുന്നവർക്ക് ഒരൊറ്റ കോട്ട് പെയിന്റ്. വലിയൊരു ഹാള്, ഈ തലക്ക് ആ തല വരെ വലിയൊരു ഹാളാണ്. അപ്പൊ റൂമിൽ നമുക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്, ബൾബില്ലാത്തത് കൊണ്ട് വെളിച്ചം കുറച്ച് കുറവ് വരും. അവിടെയാണ് ഒരു ബെഡ്റൂം. ആ ബെഡ്റൂം കാണിച്ചതാ ഒക്കെ അറ്റാച്ച് ബാത്റൂമുകൾ കൂടിയിട്ടുള്ളതാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂമാണ്. സൂപ്പർ ബെഡ്റൂം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇനി പോരെ, ഇനി പോവാം.
ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ് കേട്ടോ, വലിയ ബെഡ്റൂമാണ്. അതേപോലെ തന്നെ ബാത്റൂം അറ്റാച്ച് ആണ്. അത് വലിയ റൂമാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല, ഇവിടെ ബൾബില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വലിയ ബാത്റൂമും വലിയ റൂമാണ്. ഇതിങ്ങനെ കഴിഞ്ഞാല് ഇവിടെ ഡൈനിങ് ഹാള് കേട്ടോ, ഇതാണ് ഡൈനിങ് ഹാള്, കാണില്ലേ ഡൈനിങ് ഹാൾ? ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്ക്, നേരെ കിച്ചൺ ഇതാ, ഇത്രയും വിശാലമായ വലിയൊരു കിച്ചൺ. ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ, കിച്ചണിലൊക്കെ ഗ്രാനൈറ്റ് ആണ്. താഴെ മാത്രം ടൈൽസ്. അപ്പൊ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇത് വർക്ക് ഏരിയ, ഇവിടെയാണ് വർക്ക് ഏരിയ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇതാ, അല്ലേ? അപ്പൊ ഇത്രയും ഭാഗമാണ് നമുക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ പുറത്തേക്ക് പോയി ഞാൻ കാര്യങ്ങൾ ഓരോന്നു പറഞ്ഞുതരാം. മുകൾക്ക് കോണി ഒന്നോ രണ്ടോ റൂമോ ആണ് മോൾക്ക് എടുക്കാം കേട്ടോ. മോൾക്കൊക്കെ കോണിയൊക്കെ കയറ്റി വാർത്തെല്ലാം ശരിയാക്കിയതാണ്. ഇനി ഒന്നോ രണ്ടോ റൂം കോണി വേണം എടുക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതിൽ നമുക്ക് ആധാരത്തിൽ ഒമ്പത് ഒമ്പതര സെന്റ് സ്ഥലം കാണുന്നുണ്ട്, ഒരു വീട് കാണുന്നുണ്ട്. വീട് പറഞ്ഞാൽ പുതിയ വീട് തന്നെയാണ് കണ്ടോ. ഇത് താമസം ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ ആൾ താമസം ഇല്ലാത്തതിന്റെ പേരിൽ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. ആള് ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതിനാകെ പറയുന്ന വില, കാരണം കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒന്നര റുപ്യ വില ഇതാണ്. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ മൊത്തം ഇരുപത്തിനാല് ലക്ഷം റുപ്യക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത്. വെറും ഇരുപത്തിനാല് ലക്ഷം റുപ്യക്ക്. ഇതിൽ ഇനി വലിയ നെഗോഷ്യബിൾ ഒന്നുമില്ല, ചെറുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. കാരണം അടിച്ചാപ്പൊളി വീടാണ്, നല്ല വീടാണ്, സൗകര്യങ്ങൾ ഏറെ ഉണ്ട്. വെള്ളം കോൽക്കിണറാണ്, കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസ്സലാമ മായസ്സലാം.